നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കേരളത്തിൽ നടക്കുന്ന പോലീസ് രാജിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പി വി അൻവർ എം എൽ എക്കെതിരെയുള്ള പോലീസ് നടപടിയെന്ന് A P Anilkumar M L A. കഴിഞ്ഞ എട്ട് വർഷമായി തങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും അന്ന് അതിനെ ന്യായീകരിച്ച പി വി അൻവറിന് ഇന്ന് അക്കാര്യം ബോധ്യമായെന്നും A P Anilkumar M L A പ്രതികരിച്ചു. നൂറിലധികം പോലീസുകാർ രാത്രി വീട് വളഞ്ഞൊരു വലിയ കൊലപാതക കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് ഒരു എം എൽ എയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം കൂടിയായ A P Anilkumar M L A പറഞ്ഞു.
കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേരളത്തിൽ നടക്കുന്നത് പോലീസ് രാജാണ് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പി വി അൻവർ എം എൽ എക്കെതിരെയുള്ള കേസും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രീതിയും. നൂറിലധികം പോലീസുകാർ രാത്രി വീട്ടിൽ വന്ന് വീട് വളഞ്ഞ് ഒരു ആ, വലിയ ആ, കൊലപാതക കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയ രീതിയിൽ ഉള്ള ഒരു സമാനമായ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു എം എൽ എ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു രീതിയിൽ അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്. അതിനൊട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. ശ്രീ രാഹുൽ മാങ്കൂട്ടം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അർദ്ധരാത്രിയാണ് ഇതുപോലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഗവൺമെന്റിനെ എതിർക്കുന്ന ആരായാലും ശരി, അവരെ ഏത് രീതിയിലായാലും കള്ളക്കേസുണ്ടാക്കി അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് അവരെ അഭിപ്രായങ്ങൾ അടിച്ചൊതുക്കാവുന്ന ഒരു രാഷ്ട്രീയം, അതാണ് ആ, ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പോലീസ് രാജാണ് ഇവിടെ നടക്കുന്നത്. അത് ഒരു രീതിയിൽ അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എട്ട് വർഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് ശ്രീ പി വി അൻവർ ഉൾപ്പെടെയുള്ളവർ ഈ ഗവൺമെന്റിനെ ന്യായീകരിച്ചവരാണ്. പക്ഷെ ഇന്ന് അദ്ദേഹത്തിനും അത് ബോധ്യമായി, ഞങ്ങൾ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പ്രവർത്തകൻ, യു ഡി എഫ് പ്രവർത്തകൻ എന്നുള്ളതല്ല, പോലീസ് ഇത്തര പോലീസിന്റെ ഇത്തരത്തിലുള്ള ഭരണകൂട ഭീകരതയ്ക്ക് വിധേയമാകുന്ന ആരായാലും അവരെ പിന്തുണയ്ക്കുക എന്നുള്ള നിലപാട് യു ഡി എഫിനുണ്ട്. കാരണം ഈ ഗവൺമെന്റ് ചെയ്യുന്ന അത്തരം പ്രവർത്തനങ്ങളാണ്.
സർക്കാരിനെതിരെ എതിർക്കുന്നത് ആരായാലും അവരെ ഏത് രീതിയിലെങ്കിലും കള്ളക്കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് അഭിപ്രായ സ്വാതന്ത്ര്യം അടിച്ചൊതുക്കുന്ന രാഷ്ട്രീയമാണ് പിണറായി വിജയനും സി പി എമ്മും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്നും നിലവിൽ ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്നും A P Anilkumar M L A പറഞ്ഞു.
അത്തരം കാര്യങ്ങളൊക്കെ ആ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് യു ഡി എഫ് പ്രവർത്തനം എന്നുള്ള നിലയ്ക്കല്ല, പോലീസിന്റെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ആ, ഭരണകൂട ഭീകരതയ്ക്ക് വിധേയമാകുന്ന ആരായാലും ശരി, അവരെ പിന്തുണയ്ക്കുക എന്നുള്ളത് ഞങ്ങളുടെ നിലപാടാണ് ആ ഒരു കാര്യത്തിൽ. മറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ വരണമെന്ന് തീരുമാനിച്ചിട്ടില്ല, വരണ്ടാന്ന് തീരുമാനിച്ചില്ല, അത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അത് ഇപ്പോൾ അതിനകത്തുള്ള അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടത്തേണ്ട സന്ദർഭമല്ല. ഇതുവരെ ചർച്ച നടന്നിട്ടുമില്ല. ആ, അത്തരം കാര്യങ്ങളൊക്കെ പാർട്ടി ആ, നേതൃതലത്തിൽ ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
ഈ ചർച്ച നടത്തേണ്ട സന്ദർഭമല്ല ഇപ്പോഴെന്നും അക്കാര്യം നേതൃത്വം തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.